Hello friends, PSC Codes and Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ english ഇൻ്റെ എക്സ്പ്ലനേഷൻ ഉൾപ്പെടെയുള്ള ക്ലാസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ english ഇന് വേണ്ടിയിട്ട് മാത്രം പ്രത്യേകം പ്ലേലിസ്റ്റ് PSC English, അതുപോലെ തന്നെ മലയാളത്തിന് PSC Malayalam, ഇത് രണ്ടും പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും മോക്ക് ടെസ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. english ഒക്കെ ആണെങ്കിൽ എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ PYQ ക്ലാസ്സുകളും അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള ക്ലാസ്സുകളും നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ കയറി കണ്ടു നോക്കുക, വളരെ പ്രധാനപ്പെട്ട ക്ലാസ്സുകളാണ്. ഓക്കെ, ഇപ്പം പലരുടെ ഭാഗത്തു നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ, english ഇൻ്റെ ക്ലാസ്സുകൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും പറഞ്ഞ് സമയം കളയുന്നില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ചേഞ്ച് the voice. ഇപ്പോൾ ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസ് എന്ന ടോപ്പിക്കിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ സെൻറ്റൻസ് ഇതാണ്: they are making a wedding gown. They are making a wedding gown. അപ്പോൾ ഇതിൽ തന്നിരിക്കുന്ന സെൻറ്റൻസ് ആക്റ്റീവ് വോയിസ് ആണ്, ആക്റ്റീവ് വോയിസ്. അപ്പോൾ ഇതിൻ്റെ പാസീവ് വോയിസ് കണ്ടെത്തണം. ഏതാണ് ഓപ്ഷൻസിൽ ആൻസർ ആയിട്ട് വരാൻ സാധ്യതയുള്ളത്? അപ്പോൾ ആദ്യമേ ഓർക്കേണ്ട കാര്യം, നമ്മൾ ടെൻസ് ചേഞ്ച് ചെയ്യത്തില്ല കേട്ടോ. ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസിലോട്ട് മാറ്റിയാലും പാസീവ് വോയിസിനെ ആക്റ്റീവ് വോയിസിലോട്ട് മാറ്റിയാലും നമ്മൾ ടെൻസ് ചേഞ്ച് ചെയ്യാൻ പാടില്ല. ഇവിടെ തന്നിരിക്കുന്ന ടെൻസിൽ തന്നെ വേണം മാറ്റാൻ. അതായത് ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് എന്താണ്? പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണല്ലേ. They are making a wedding gown, present continuous ആണ്. അപ്പോൾ പാസീവ് വോയിസിലോട്ട് മാറ്റുമ്പോഴും പ്രസൻറ്റ് കണ്ടിന്യൂസ് തന്നെ ആയിരിക്കണം ടെൻസ്. ഓക്കെ, അപ്പോൾ ഏതായിരിക്കും ആൻസറായിട്ട് വരാൻ സാധ്യത ഉള്ളത്? നമുക്കറിയാം ഇവിടെ മേക്കിംഗ് ഉണ്ടല്ലേ, they are making. Making വന്നു കഴിഞ്ഞാൽ ING ഫോമിലെ വെർബ് വന്നു കഴിഞ്ഞാൽ പാസീവിലോട്ട് മാറ്റുമ്പോൾ എന്ത് വരണം? ബീയിങ് വരണം അല്ലേ. ബീയിങ് എന്നുള്ളൊരു വാക്ക് വരണം. ബീയിങ്. ആക്റ്റീവ് വോയിസിൽ ING ഫോമിലെ വെർബ് ഉണ്ടെങ്കിൽ പാസീവ് വോയിസിലോട്ട് മാറ്റുമ്പം അതിൽ ബീയിങ് എന്നൊരു വാക്ക് വേണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഓപ്ഷൻ സിയിലും ബീയിങ് ഉണ്ട്, ഓപ്ഷൻ സിയിലും ബീയിങ് ഉണ്ട്, ഓപ്ഷൻ ഡിയിലും ബീയിങ് ഉണ്ട് അല്ലേ. അപ്പോൾ അത് രണ്ടും ഇനി കൺസിഡർ ചെയ്യാം. ബാക്കി ഓപ്ഷൻ എയും ബിയും നമുക്ക് ക്യാൻസൽ ചെയ്യാം, അതിൽ രണ്ടും ബീയിങ് ഇല്ല. ഓക്കെ, അപ്പോൾ ആക്റ്റീവ് വോയിസിൽ ING ഫോമിലെ വെർബ് ഉള്ളത് കൊണ്ട് തന്നെ പാസീവ് വോയിസിലോട്ട് മാറ്റുമ്പോൾ ബീയിങ് എന്നൊരു വേർഡ് വേണം, അത് രണ്ടും ഉണ്ട്. ഇനി നോക്കാം എന്താണ് ഇവിടുത്തെ വ്യത്യാസം. ഓപ്ഷൻ സി നോക്കിയേ, a wedding gown are being made by them. Option D, a wedding gown is being made by them. അപ്പോൾ എ വെഡ്ഡിങ് ഗൗൺ എന്ന് പറയുമ്പോൾ എന്താണ്? സിംഗുലർ ആണ്. അപ്പോൾ അതിനോടൊപ്പം എന്ത് സിംഗുലർ വെർബല്ലേ യൂസ് ചെയ്യാൻ പറ്റൂ? അപ്പോൾ ഓപ്ഷൻ ഡി അല്ലേ ആൻസർ. ഓപ്ഷൻ സിയിൽ എന്താ പറയുന്നത്? എ വെഡ്ഡിങ് ഗൗൺ ആർ എന്നാണ് പറയുന്നത്. അപ്പോൾ എ വെഡ്ഡിങ് ഗൗൺ എന്ന് പറയുന്നത് സിംഗുലർ ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ ആർ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, പ്ലൂറൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് തന്നെ a wedding gown is being made by them, option D ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്.
അടുത്ത ചോദ്യം, I am too tired dash. ഇപ്പോൾ ക്വസ്റ്റ്യൻ ടാഗിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ് I am too tired dash. ഇപ്പോൾ ക്വസ്റ്റ്യൻ ടാഗിൽ നിന്ന് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് പോസിറ്റീവ് സെൻറ്റൻസ് ആണോ നെഗറ്റീവ് സെൻറ്റൻസ് ആണോ എന്ന് ആദ്യം നോക്കുക. ഇപ്പം നമുക്കിവിടെ മനസ്സിലായി I am too tired. അപ്പോൾ സെൻറ്റൻസ് പോസിറ്റീവ് ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് എന്ത് വരണം? നെഗറ്റീവ് വരണം. നമുക്കിവിടെ ഓപ്ഷൻസ് നോക്കുമ്പോൾ എല്ലാ ക്വസ്റ്റ്യൻ ടാഗും നെഗറ്റീവ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ ഒന്നും എലിമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി അടുത്ത് നമുക്ക് നോക്കാം. ഇനി അടുത്തെന്താണ്? ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുമ്പോൾ ഏത് ഫോം ആയിരിക്കണം? Auxiliary verb plus negative question tag ആണെങ്കിൽ നോട്ട് ചേർക്കണം അല്ലേ? Auxiliary verb plus not plus pronoun വരണം. അപ്പോൾ ഇവിടുത്തെ ഓക്സിലറി വെർബ് എന്താണ്? ആം ആണല്ലേ? അപ്പോൾ ആം അതിന്റെ കൂടെ എന്ത് ചേർക്കണം? നോട്ട് ചേർക്കണം. അപ്പോൾ ആമിന്റെ ഐ, ഇവിടുത്തെ പ്രോനൗൺ I ആണ്. ഇങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഇത് തെറ്റാണ് കേട്ടോ. ഈ ആമിന്റെ ഐ എന്ന് നമ്മൾ പറയത്തില്ല. അങ്ങനെ ആമിന്റെ ഐ എന്ന് വരുന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കേണ്ടത് ആറിന്റെ ഐ ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. ആറിന്റെ ഐ എടുക്കണം കേട്ടോ. ആമിന്റെ ഐ എന്നുള്ള ഒരു ഇത് നമ്മൾ യൂസ് ചെയ്യത്തില്ല. ആമിന്റെ ഐ എന്ന് വരുന്ന സന്ദർഭത്തിൽ നമ്മൾ ആറിന്റെ ഐ എന്നുള്ളത് വേണം ഓപ്ഷൻ ആൻസറായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻസിൽ ഇത് രണ്ടും തന്നിരിക്കും. ആമിന്റെ ഐയും തന്നിരിക്കും, ആറിന്റെ ഐയും തന്നിരിക്കും. അപ്പോൾ ആമിന്റെ ഐ എന്നൊരു ഫോം ഇല്ല, അത് തെറ്റാണ്. അപ്പോൾ ആമിന്റെ ഐ എന്ന് വരുന്ന സന്ദർഭത്തിൽ നമ്മൾ എടുക്കേണ്ടത് ആറിന്റെ ഐ ആണ്. ആറിന്റെ ഐയും ഓപ്ഷൻസിലുണ്ടായിരിക്കും. ഇത് രണ്ടും ഇത്തരം സന്ദർഭത്തിൽ ഓപ്ഷൻസിലും ഉണ്ടായിരിക്കും. ഓക്കെ, എന്നാൽ ആം ഐ എന്ന് നമുക്ക് എഴുതാം. ഇപ്പം ഓപ്ഷൻസിൽ ഇങ്ങനെയാണ്, സോറി ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, I am not too tired എന്നാണെങ്കിലോ അവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് വരണം. അപ്പം ആം ഐ എന്നെഴുതാം, ആം ഐ എന്നെഴുതാം. ഇവിടെ ആമിന്റെ എന്നത് വന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റാത്തത്. ആമിന്റെ ഐ എന്നത് തെറ്റാണ്. ആറിന്റെ ഐ എന്നതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. പലപ്പോഴും എക്സാമുകളിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഈ രണ്ട് ഓപ്ഷൻസും എക്സാമിന് തന്നിരിക്കും. ഇപ്പോൾ പലരും തെറ്റിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളത് എടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിച്ചോളണം. അപ്പോൾ ഒന്നും നോക്കണ്ട, I am എന്ന് മാത്രമേ വന്നിട്ടുള്ളെങ്കിൽ, അതായത് സെൻറ്റൻസ് പോസിറ്റീവാണ്, I am വെച്ച് I am എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ആറിന്റെ ഐ അങ്ങ് ക്വസ്റ്റ്യൻ ടാഗായിട്ട് എഴുതുക. ഓക്കെ, I am എന്ന് ആണെങ്കിൽ, I am not എന്നാണെങ്കിൽ ആം ഐ എന്ന് വരും. എന്നാൽ ഇവിടെ I am എന്ന് മാത്രമേ ഉള്ളൂ, I am too tired. അപ്പം ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് വരണം. നെഗറ്റീവ് വരുമ്പം ആമിന്റെ ഐ എന്നാണ് ശരിക്കും വരുന്നത്. പക്ഷേ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു യൂസേജ് ഇല്ല. സോ അതുകൊണ്ട് നമ്മൾ ആറിന്റെ ഐ എന്നത് ഓപ്ഷൻസിലുണ്ടെങ്കിൽ ഓപ്ഷൻസിൽ കാണും ആറിന്റെ ഐ എന്നുള്ളത് ഇത്തരം സന്ദർഭത്തിൽ. അപ്പോൾ ആറിന്റെ ഐ വേണം നമ്മൾ ആൻസറായിട്ട് എഴുതേണ്ടത്. ഓക്കെ, അടുത്ത question, if you don't obey me dash. If you don't obey me dash. If ക്ലോസിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ്. ഇഫ് ക്ലോസും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ടാഗൊക്കെ നമ്മൾ ഒരുപാട് തവണ എല്ലാ മോക്ക് ടെസ്റ്റ് ക്ലാസ്സുകളിലും ഇതുപോലെ എക്സ്പ്ലനേഷൻ ക്ലാസ്സുകളിലും നമ്മൾ ഉൾപ്പെടുത്താറുള്ളതാണ്. കാരണം അത് അത്രത്തോളം ഇമ്പോർട്ടൻ്റുമാണ്, വളരെ എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ അത്തരം ക്വസ്റ്റ്യൻ കൂടുതൽ ഉൾപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇവിടെ ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് if close, അതായത് ഇഫ് വെച്ച് തുടങ്ങുന്ന സെൻറ്റൻസ് സിമ്പിൾ പ്രസൻ്റ് ആണെങ്കിൽ മെയിൻ ക്ലോസിൽ എന്ത് വരണം? Will plus V1 വരണം. വില്ല് അല്ലെങ്കിൽ ഷാള് അല്ലെങ്കിൽ മേ അല്ലെങ്കിൽ can plus V1 വരണം. ഇനി if close simple പാസ്റ്റിലാണെങ്കിലോ മെയിൻ ക്ലോസിൽ വുഡ് പ്ലസ് V1 വരും. ഇനി if close past perfect ടെൻസിലാണെങ്കിലോ had plus V3 ഫോർമാറ്റിലാണെങ്കിലോ main ക്ലോസിൽ would have V3 വരണം. ഇപ്പോൾ ഇവിടെ നോക്കിയേ, if close ഏത് സെൻറ്റൻസാണ്, ഏത് ടെൻസിലാണ് തന്നിരിക്കുന്നത്? സിമ്പിൾ പ്രസൻ്റ് ആണല്ലേ. Don't obey എന്നാണ് പറയുന്നത്. അപ്പോൾ മനസ്സിലായി നമുക്ക് സിമ്പിൾ പ്രസൻ്റ് ആണെന്ന് മനസ്സിലായി. If you don't obey me tense simple present ആണെന്ന് മനസ്സിലായി. അപ്പോൾ മെയിൻ ക്ലോസിൽ എങ്ങനെ വരും? Will plus V1 വരണം. Will plus V1. അങ്ങനെയുള്ളത് ഏതാ ഓപ്ഷൻസിൽ? ഓപ്ഷൻ എ അല്ലേ? വില്ല് വന്നിട്ടുണ്ട്. അതുപോലെ V1 ആയിട്ട് സസ്പെൻഡും വന്നിട്ടുണ്ട്. അപ്പോൾ I will suspend you എന്നതാണ് ആൻസർ. അപ്പോൾ if you don't obey me I will suspend you. അപ്പോൾ if close simple present ആണെന്ന് മനസ്സിലായി. അപ്പോൾ if close simple present ആണെങ്കിൽ മെയിൻ ക്ലോസിൽ എന്ത് വരണം? Will plus V1 വരണം. അപ്പോൾ ഇവിടെ ഓപ്ഷൻസിൽ ഓപ്ഷൻ എ മാത്രമേ അങ്ങനെയുള്ളൂ. I will suspend you ആണ് ആൻസർ. അടുത്ത ചോദ്യം, find out the wrongly spelt word. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഈ നാല് വാക്കുകളിൽ ഒരെണ്ണം തെറ്റാണ്, അതേന്ന് കണ്ടെത്തുക. സാനിറ്ററി, കണ്ടീഷണൽ, ക്ലൈമറ്റ്, പ്രൊനൗൺസിയേഷൻ. ഏതാണ് തെറ്റ്? സാനിറ്ററി ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ. സാനിറ്ററിക്ക് ഇ അല്ല വേണ്ടത്, എ ആണ്. എ ആണ് കേട്ടോ. സാനിറ്ററി എ ആണ് വരേണ്ടത്, ഇ അല്ല എ, സാനിറ്ററി. ബാക്കി വാക്കുകളെല്ലാം ശരിയാണ് കേട്ടോ. ക്ലൈമാറ്റ്, കണ്ടീഷണൽ, പ്രൊനൗൺസിയേഷൻ ആ വാക്കുകളെല്ലാം ശരിയാണ്. സാനിറ്ററിക്ക് ഇ അല്ല, ടി കഴിഞ്ഞ് എ ആണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ ആ കാര്യം അറിഞ്ഞിരിക്കുക. അടുത്ത ചോദ്യം, the police dash no idea. The police dash no idea. Option A will, option B shall, option C has, option D have. ഏതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്?
വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കാൻ സാധ്യത ഉള്ളതുമാണ്. ഇപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഹാവ് ആണ്. ഈ പോലീസ്, പബ്ലിക്, പീപ്പിൾ, അതുപോലെ കാറ്റിൽ, ഇതിനോടൊപ്പം നമ്മൾ പ്ലൂറൽ വെർബാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. The police, ഇപ്പോൾ പോലീസ് അല്ലെങ്കിൽ പബ്ലിക്, പീപ്പിൾ, കാറ്റിൽ, ഇതൊക്കെ ഒരു പ്ലൂറൽ ഫോമിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ പ്ലൂറൽ വെർബ് യൂസ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ പ്ലൂറൽ ആയിട്ടുള്ള ഏതാണ്? ഹാവ് ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, have ആണ് ആൻസർ കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചോണം, പോലീസ്, പബ്ലിക്, പീപ്പിൾ, കാറ്റിൽ എന്നീ വാക്കുകളൊക്കെ പ്ലൂറൽ ഫോമിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനോടൊപ്പം പ്ലൂറൽ വെർബ് യൂസ് ചെയ്യണം. അടുത്ത ചോദ്യം, she visits her father once in a blue moon. She visits her father once in a blue moon. അപ്പോൾ ഈ once in a blue moon എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? She visits her father once in a blue moon. Once in a blue moon എന്നത് അർത്ഥമാക്കുന്നത് option A seldom, option B every day, option C once in a month, option D none of the above. ഏതാണ് once in a blue moon? ഇപ്പോൾ ഇവിടുത്തെ ആൻസർ സെൽഡം ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ. ഇത് പ്രീവിയസ് ഇയർ ചോദ്യമാണിത്. Seldom, seldom. ഇപ്പോൾ once in a blue means seldom എന്ന് വെച്ചാൽ ചുരുക്കമായി, വിരളമായി, വല്ലപ്പോഴും, അപൂർവമായി എന്നൊക്കെ ഒരു മീനിങ് ആണ്. അപ്പോൾ അവൾ she visits her father once in a blue moon, അതായത് അവൾ അവളുടെ അച്ഛനെ വല്ലപ്പോഴും മാത്രമാണ് വിസിറ്റ് ചെയ്യാറുള്ളത്, ചുരുക്കമായി അപൂർവമായി മാത്രമാണ് വിസിറ്റ് ചെയ്യാറുള്ളത് എന്നൊരു മീനിങ് ആണ്. ഓക്കെ, അപ്പോൾ once in a blue moon means seldom, വിരളമായി അല്ലെങ്കിൽ ചുരുക്കമായി, അപൂർവമായി, വല്ലപ്പോഴും, റെയർലി എന്നൊക്കെ ഒരു മീനിങ് ആണ് കേട്ടോ. അപ്പോൾ ഈ സെൽഡം അല്ലെങ്കിൽ റെയർലി, ചിലപ്പോൾ സെൽഡത്തിന് പകരം റെയർലി എന്ന് തന്നിരിക്കും. അപ്പോൾ റെയർലി, വെരി റെയർലി എന്നൊക്കെ തന്നിരിക്കും. അപ്പോൾ അതാണ് ആൻസർ. ഇത് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്, കുറച്ച് ചില എക്സാമുകളിലൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അടുത്ത ചോദ്യം, Anu is elder dash Sheena. Anu is elder dash Sheena. ഏതായിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഇപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, 2 ആണ്. Anu is elder to Sheena എന്നതാണ് ആൻസർ. പലരും ഓപ്ഷൻ എ ദാൻ എഴുതാൻ സാധ്യതയുണ്ട്, ദാൻ കേട്ടോ. Anu is elder than Sheena എന്ന് എഴുതാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൽഡറിനോടൊപ്പം ദാൻ ഒരിക്കലും യൂസ് ചെയ്യത്തില്ല, അത് ഓർത്തോളണം. എൽഡറിനോടൊപ്പം 2 ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. Anu is elder to Sheena എന്നാണ് പറയുന്നത്. എൽഡർ ദാൻ എന്ന് ഒരു യൂസേജ് ഇല്ല, അത് തെറ്റാണ്. എൽഡർ ടു എന്ന എൽഡറിനോടൊപ്പം 2 ആണ് യൂസ് ചെയ്യാറ്.
ഈ ചില വാക്കുകളുണ്ട് എൽഡർ ടു, അതുപോലെ തന്നെ എന്താണ് സുപ്പീരിയർ ടു, ഇൻഫീരിയർ ടു. ഈ സുപ്പീരിയർ ദാൻ എന്നൊന്നും പറയത്തില്ല കേട്ടോ, ഇൻഫീരിയർ ദാൻ എന്നൊന്നും പറയത്തില്ല. Superior to, inferior to, senior to, junior to എന്നൊക്കെയാണ് പറയാറ് കേട്ടോ. അത് ശ്രദ്ധിച്ചോളണം. അടുത്ത ചോദ്യം, the idiom break a leg means? Option A to kill someone, option B to disturb, option C to wish good luck, option D break a boundary. Break a leg എന്ന ഇഡിയത്തിൻ്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഇപ്പോൾ ഇവിടെ ഓപ്ഷൻ കണ്ട് നിങ്ങൾക്ക് ഡൗട്ട് അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, ടു വിഷ് ഗുഡ് ലക്ക് ആണ്. To wish good luck. ഇപ്പോൾ ബാക്കി ഓപ്ഷൻസ് കണ്ടു കഴിഞ്ഞാൽ വേറെ എഴുതുന്ന സാധ്യതയുണ്ട്. കാരണം ബ്രേക്ക് എ ലെഗ് എന്ന് പറയുമ്പം ഒന്നുകിൽ അദ്ദേഹത്തെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ എന്താ ടു കിൽ സംവൺ എന്നൊക്കെ ചിലപ്പം നമ്മൾ വിചാരിക്കുക. അപ്പോൾ ശ്രദ്ധിച്ചോണം, break a leg meaning to wish good luck ആണ്. ഒരു ഗുഡ് ലക്ക് വിഷ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. Break a leg means to wish good luck. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പലരും കൺഫ്യൂഷൻ ആവാൻ സാധ്യത ഉള്ളതാണ്. ഇനി വരുന്ന എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള നല്ലൊരു ചോദ്യമാണ്. ഇഡിയം എന്നൊരു ടോപ്പിക്കിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. ഇപ്പോൾ break a leg means to wish good luck. അടുത്ത ചോദ്യം, Akhil is dash tallest boy in the class. Akhil is dash tallest boy in the class. ഏതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? എ ആണോ, ദ ആണോ, മോർ ആണോ, മോസ്റ്റ് ആണോ? ഏതാണ് ആൻസർ? ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, ദായാണ്. എങ്ങനെ മനസ്സിലായി ദാ വരും എന്നെങ്ങനെ മനസ്സിലായി? ഇവിടെ നോക്കുക, Akhil is dash tallest boy in the class അല്ലേ? ടാളസ്റ്റ് എന്നൊരു വാക്ക് വന്നിട്ടുണ്ട്. ടാളസ്റ്റ് എന്താണ്? സൂപ്പർലേറ്റീവ് ഡിഗ്രി അല്ലേ? ടാള്, ടാളർ, ടാളസ്റ്റ്. ടാളസ്റ്റ് എന്ന് പറയുന്നത് സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. അപ്പോൾ സൂപ്പർലേറ്റീവ് ഡിഗ്രിക്ക് മുന്നിൽ എന്ത് ചേർക്കണം നമ്മൾ? ദാ ചേർക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? സൂപ്പർലേറ്റീവ് ഡിഗ്രിക്ക് മുന്നിലായിട്ട് ദാ എന്ന ഡെഫിനറ്റ് ആർട്ടിക്കിളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ പഠിച്ചവർക്കറിയാം, പോസിറ്റീവ് ഡിഗ്രി, അതുപോലെ തന്നെ കമ്പാരിറ്റീവ് ഡിഗ്രി, സൂപ്പർലേറ്റീവ് ഡിഗ്രി. അത് പഠിച്ചവർക്കറിയാം. ഈ സൂപ്പർലേറ്റീവ് ഡിഗ്രി ടാളസ്റ്റ്, അതുപോലെ തന്നെ ഗ്രേറ്റസ്റ്റ്, ടാളസ്റ്റ്, ഗ്രേറ്റസ്റ്റ്, അതുപോലെ തന്നെ സ്ട്രോങ്ങസ്റ്റ് തുടങ്ങിയൊക്കെ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. അപ്പോൾ അതിൻ്റെ മുന്നിൽ നമ്മൾ ദാ എന്ന ഡെഫിനറ്റ് ആർട്ടിക്കിൾ യൂസ് ചെയ്യും. ഓക്കെ, അപ്പോൾ Akhil is the tallest boy in the class എന്നതാണ് ആൻസർ. മോറൊന്നും യൂസ് ചെയ്യത്തില്ല കേട്ടോ, ഈ മോസ്റ്റും യൂസ് ചെയ്യത്തില്ല. ചില വാക്കുകളുടെ കൂടെ മോസ്റ്റ്, അതായത് ഡിഫിക്കൽട്ട്, ഡിഫിക്കൽട്ടിൻ്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രി എന്ന് പറയുന്നത് മോസ്റ്റ് ഡിഫിക്കൽട്ടാണ്.
അതുപോലെ ബ്യൂട്ടിഫുൾ, അതിൻ്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രി മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആണ്. ഇവിടെ എന്ന് പറയുന്നത് ടാള്, ടാളിൻ്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രി ടാളസ്റ്റ് ആണ് കേട്ടോ. മോസ്റ്റ് ടാള് എന്നൊന്നും പറയത്തില്ല. ടാള് പോസിറ്റീവ് ഡിഗ്രി, അതിൻ്റെ കമ്പാരിറ്റീവ് ഡിഗ്രി ടാളർ, അതിൻ്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രി ടാളസ്റ്റ്. ഇപ്പോൾ ടു സൂപ്പർലേറ്റീവ് ഡിഗ്രിക്ക് മുന്നിലായിട്ടാണ് നമ്മൾ ദ എന്ന ഡെഫിനറ്റ് ആർട്ടിക്കിൾ യൂസ് ചെയ്യുന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, of the two bags the blue one is dash. Of the two bags the blue one is dash. Of the two bags the blue one is dash. ഏതാണ് ആൻസർ? ബെസ്റ്റ് ആണോ, ബെറ്റർ ആണോ, the best ആണോ, the better ആണോ? ഇപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ്, the better ആണ്. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഒരു കീവേഡ് ഉണ്ട്, ഓഫ് the two വന്നു കഴിഞ്ഞാൽ എന്താണ്? Of the two, of the two എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ the plus comparative ഡിഗ്രിയാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. The plus comparative degree, of the two bags. ഇവിടെ of the two bags the blue one is the better എന്നതാണ് ആൻസർ. ഈ of the two, of the two കണ്ടു കഴിഞ്ഞാൽ ഉടനെ ചിന്തിച്ചോണം അവിടെ the plus comparative ആണ് യൂസ് ചെയ്യേണ്ടത്. The plus comparative, of the two കണ്ടു കഴിഞ്ഞാൽ the plus comparative. ഇവിടെ ദ കഴിഞ്ഞിട്ട് കമ്പാരിറ്റീവ് എന്ന് പറയുന്ന ബെറ്റർ ആണല്ലേ, ബെറ്റർ ആണ്. അപ്പോൾ ഈ ഗുഡെന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ഡിഗ്രി, അതിൻ്റെ കമ്പാരിറ്റീവ് ഫോമാണ് ബെറ്റർ, അതിൻ്റെ സൂപ്പർലേറ്റീവ് ഫോമാണ് ബെസ്റ്റ്. Good, better, best. അതിൽ ഈ ബെറ്റർ എന്ന് പറയുന്നതാണ് കമ്പാരിറ്റീവ് ഫോം കേട്ടോ. അപ്പോൾ ഓഫ് the two കണ്ടു കഴിഞ്ഞാൽ, ഓഫ് the two കണ്ടു കഴിഞ്ഞാൽ നമ്മൾ the plus comparative ആണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ the plus comparative, ഗുഡിൻ്റെ കമ്പാരിറ്റീവ് ആണ് ബെറ്റർ എന്നുള്ളത്. Good, better, best. Best superlative, better comparative, good എന്ന് പറയുന്നത് പോസിറ്റീവ്. ഇപ്പോൾ ഇവിടെ the plus better ആണ് ആൻസർ, the plus comparative ആണ് വരേണ്ടത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ തന്നെ അറിയാം ഓഫ് the two രണ്ടെണ്ണത്തിനെ കമ്പയർ ചെയ്യാൻ നേരത്ത് നമ്മൾ കമ്പാരിറ്റീവ് ഡിഗ്രിയാണ് യൂസ് ചെയ്യണമെന്ന് അറിയാം. ഓക്കെ, അപ്പോൾ ഓഫ് the two വരുമ്പോൾ the plus comparative ആണ് യൂസ് ചെയ്യേണ്ടത്. പലരും ചിലപ്പോൾ the best എന്ന് എഴുതി വയ്ക്കാൻ സാധ്യതയുണ്ട്. The best എന്ന് പറയുന്നത് സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. നമുക്ക് ആവശ്യം എന്താണ്? ഓഫ് the two വന്നു കഴിഞ്ഞാൽ the plus comparative ആണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ കമ്പാരിറ്റീവ് എന്ന് പറയുമ്പോൾ ബെറ്റർ ആണ് വരുന്നത്. അപ്പോൾ the better ആണ് ആൻസർ, ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, ഇത് ഈ ചോദ്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇന്ന് നമ്മൾ നോക്കിയ ഈ ചോദ്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ പലരും ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് ഇത് PYQ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം പല എക്സാമുകളിലും, ഒറ്റ എക്സാമിൽ ചോദിച്ചതല്ല, പല എക്സാമുകളിൽ ചോദിച്ചതാണ്. അതുകൊണ്ടാണ് വീഡിയോയുടെ തമ്പനയിൽ PYQ എന്ന് പ്രത്യേകം വയ്ക്കാത്തത്. പല പല എക്സാമുകളിൽ ചോദിച്ചതുകൊണ്ടാണ് നമ്മൾ PYQ എന്ന് പ്രത്യേകം വയ്ക്കാത്തത്. ഇപ്പോൾ ഇതെല്ലാം പ്രീവിയസ് ചോദിച്ചിട്ടുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കഴിഞ്ഞ CPO എക്സാമിനൊക്കെ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടു എന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഓക്കെ, അപ്പോൾ വീഡിയോസ് കണ്ടു നോക്കുക, പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.